മാസം തോറും ചെറിയ തുക നീക്കിവെച്ച് ബാങ്കിൽ ഇടുന്നതിലും കൂടുതൽ റിട്ടേൺ ലഭിക്കാൻ ആഗ്രഹിക്കുന്ന നിക്ഷേപകർക്ക് മുന്നിൽ പുതിയ അവസരമായി എത്തിയിരിക്കുകയാണ് ടാറ്റ. മാസം ചെറിയ തുക നിക്ഷേപിച്ച് മികച്ച റിട്ടേൺ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്കായി ടാറ്റ AIA പുതിയ mid cap momentum 50 NFO അവതരിപ്പിക്കുന്നു. എന്നാൽ ഈ മാസം 15 വരെയാണ് നിക്ഷേപിക്കാൻ അവസരമൊരുക്കിയിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് അറിയാനും നിക്ഷേപിക്കാനുമുള്ള ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. 2000 രൂപയിൽ ആരംഭിക്കാവുന്ന നിക്ഷേപ അവസരമാണ് ടാറ്റ മുന്നോട്ട് വെക്കുന്നത്. ചെറിയ തുകയിൽ ആരംഭിക്കുന്ന നിക്ഷേപത്തിൽ ഒരു ഭാഗം നിക്ഷേപിക്കുന്ന പണം സുരക്ഷിതമാക്കാനും ബാക്കി ഭാഗം മിഡ് ക്യാപ് മൊമെന്റം 50 ഇൻഡെക്സ് ഫണ്ടിലുമാണ് നിക്ഷേപിക്കുക. നിശ്ചിത കാലം പണമടച്ചാൽ അടച്ച പണം നഷ്ടപ്പെടില്ലെന്ന് മാത്രമല്ല, മാർക്കറ്റ് നല്ല രീതിയിലാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ അധികമായ ലാഭവും നമുക്ക് കിട്ടും. ക്യാപിറ്റൽ ഗ്യാരണ്ടി സൊല്യൂഷനായി കമന്റിൽ കൊടുത്ത ലിങ്കിലൂടെ നിക്ഷേപിക്കുമ്പോഴാണ് അടച്ച പണം ഒരിക്കലും നഷ്ടപ്പെടാത്ത രീതിയിൽ ഇതിൽ നിക്ഷേപിക്കാൻ സാധിക്കുക. NRIസിനെ സംബന്ധിച്ചിടത്തോളം മാസം 18,000 രൂപ നീക്കി വെക്കുകയാണെങ്കിൽ 2 കോടി രൂപ വരെ റിട്ടേൺ ലഭിക്കാനുള്ള സാധ്യതയെക്കുറിച്ച് കമ്പനി പറയുന്നുണ്ട്. 2023 വരെയുള്ള കമ്പനിയുടെ സോൾവൻസി റേഷ്യോ നോക്കുകയാണെങ്കിൽ 186%. AUM 1 ലക്ഷം കോടി രൂപയാണ്. ഇതിൽ നിന്ന് തന്നെ അവരുടെ വിശ്വാസ്യത നമുക്ക് വ്യക്തമാണ്. ഈ നിക്ഷേപത്തിന്റെ ഇപ്പോഴത്തെ NAV 10 രൂപയാണ്. ടാറ്റ AIA ലൈഫിന്റെ ഈ NFO നിക്ഷേപം നടത്തുന്നത് ഇന്ത്യയിലെ മികച്ച 50 മിഡ് ക്യാപ് കമ്പനീസാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ വളർച്ചാ സാധ്യത കൂടുതലുമാണ്. അൽഗോരിതം ബേസ്ഡ് ആയിട്ടാണ് നിക്ഷേപം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യനിൽ ഉണ്ടായേക്കാവുന്ന തെറ്റുകളും പക്ഷാപാതങ്ങളും ഇവിടെ വരില്ല. അതായത് നന്നായി പെർഫോം ചെയ്യുന്ന 50 മിഡ് ക്യാപ് കമ്പനികളിലേക്കാണ് ഈ തുക പോകുന്നത്. പെർഫോം ചെയ്യാത്ത കമ്പനിയാണെങ്കിൽ അതിന് യഥാസമയം മാറ്റി പെർഫോം ചെയ്യുന്ന കമ്പനിയിലേക്ക് തുക മാറ്റുകയും ചെയ്യും. നിഫ്റ്റി 150 മൊമെന്റം 15 എന്ന ബെഞ്ച് മാർക്ക് കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ 33.3% റിട്ടേണും 10 വർഷത്തിൽ 28.6% റിട്ടേണും തന്നിട്ടുണ്ട്. അതായത് 2014-ൽ 1 ലക്ഷം നിക്ഷേപിച്ചിരുന്നെങ്കിൽ ഇന്നത് 12 ലക്ഷം രൂപയായേനെ. അന്ന് നിക്ഷേപിക്കാൻ സാധിക്കാതിരുന്നവർക്ക് ഇപ്പോൾ നല്ല അവസരമാണ് വന്നിട്ടുള്ളത്. കൂടാതെ മാസം അടയ്ക്കുന്ന തുകയുടെ 120 ഇരട്ടി ലൈഫ് ഇൻഷുറൻസ് കവറേജും ഇൻകം ടാക്സിൽ 80C act പ്രകാരം 1.5 ലക്ഷം രൂപ വരെയുള്ള നികുതി ഇളവും ലഭ്യമാണ്. കൂടാതെ നമ്മളൊരു വർഷത്തിൽ 2.5 ലക്ഷം വരെ അടച്ചാലും ഇൻകം ടാക്സ് ആക്ടിലെ 10D പ്രകാരം തിരിച്ചു കിട്ടുന്ന പണത്തിന് ഒരു രൂപ പോലും നികുതി കൊടുക്കേണ്ട ആവശ്യവുമില്ല. 2022 ഡിസംബറിൽ പുറത്തിറങ്ങിയ ഇവരുടെ ടാറ്റ എമർജിംഗ് ഓപ്പർച്യൂണിറ്റീസ് ഫണ്ട് ഒരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിരുന്നു. ഏകദേശം 49.5% ഇതിൽ റിട്ടേൺ ലഭിച്ചത്. അതേപോലെ തന്നെ 2023 ജൂണിൽ പുറത്തിറങ്ങിയ സ്മോൾ ക്യാപ് ഡിസ്കവറി ഫണ്ടും ഏകദേശം 54.3% റിട്ടേണും നൽകിയിട്ടുണ്ട്. മുകളിൽ പറഞ്ഞതുപോലെ ഇനി ഒരുപാട് സമയമില്ല. ജൂൺ 15 വരെയാണ് അവസരമുള്ളത്. കൂടുതൽ അറിയാനും നിക്ഷേപം നടത്താനുമുള്ള ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇതുവഴി നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കി നിക്ഷേപം നടത്താവുന്നതാണ്. നിക്ഷേപത്തിന് താല്പര്യമുള്ളവരിലേക്ക് ഈ അറിവ് എത്തിക്കാൻ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.